ഹലോ, ഞങ്ങളിന്നൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കമ്പം തേനി വാഗമണ്ണൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ തന്നെ എത്തി. കാരണം അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ബസ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് പറഞ്ഞ സമയത്ത് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളും എല്ലാവരും കറക്റ്റ് സമയത്ത് എത്തിയിട്ടു എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ബസ്സൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ ബസ്സിലെ ചേട്ടനുമൊക്കെ അടിപൊളിയായിരുന്നേ. അങ്ങനെ ഞങ്ങൾ രാവിലെ ഞാനും ഷെഫ്നയും നമ്മുടെ ഇത്തമാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കറക്റ്റ് സമയത്തൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഞങ്ങളുടെ കുടുംബശ്രീയിൽ നിന്ന് പോകുന്നൊരു ടൂറാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഏകദേശം ഇതിനകത്ത് വന്നിട്ട് ഒരു വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ. ഇവരൊക്കെ കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കുറച്ച് ഇത്തമാരുടെ മക്കളൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കര വൈബായിരുന്നു. അപ്പോൾ ഞാനും ഷെഫ്നയും കൂടെയാണ് രാവിലെ ഒരുമിച്ച് വന്നത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറി കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ചു. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഇത്ര എക്സ്പീരിയ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ അടിപൊളിയൊരു ടൂറായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തതായിട്ടുള്ളൊരു കുറച്ച് മെമ്മറീസും കൂടെ തന്നിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അതേ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഞാനും ഷെഫ്നയും ഞങ്ങൾ പിന്നെ പിള്ളേരൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഏറ്റവും ബാക്ക് സീറ്റിലായിരുന്നു ഇരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഞാനും ഞാൻ മാത്രമല്ല, ഇപ്പം തുടക്കത്തിൽ ഞാൻ പാട്ട് പാടുന്നെങ്കിലും പിന്നെ ഇവരൊക്കെ ആയിരുന്നു ഫുള്ള് പാട്ടും ഡാൻസും ഒക്കെ. അങ്ങനെ നമ്മുടെ ഇത്താമാരെല്ലാവരും, ഇത് രഹനാത്ത, സുർമീത്ത ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തസീനാത്ത. അങ്ങനെ അവരുടെ ഈ ഹസീനാത്തയുടെ മക്കളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ പിള്ളേരൊക്കെ നമ്മൾ നല്ല കമ്പനിയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ടൂർ പോകണമെന്ന് ഞാനും ഷെഫ്നയും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ ഒരു ടൂർ വന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിതെന്തായാലും ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പോയെങ്കിലും ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ച് നല്ല എക്സ് ഞങ്ങൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനും ഷെഫ് ഷെഫ്ന എന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ മൈൻഡൊക്കെയുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് എവിടെ അവളെ കൊണ്ടുപോകുന്നതിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെയെങ്കിലും പോകുമ്പം കുറച്ച് നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ ചൂസ് ചെയ്യത്തില്ലേ, ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ് ഷെഫ്ന. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവളെ എവിടെ കൊണ്ടുപോകാനും നമുക്ക് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല വൈബായിരുന്നു പുറത്തൊക്കെ. രാവിലെ ആയതുകൊണ്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫുള്ള് രാവിലെ ചെന്നപ്പോൾ തൊട്ടേ എല്ലാവരും ഓണാണ്, ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങൾ വന്ന് പോകുന്ന തൊട്ട് തിരിച്ചു വരുന്നത് വരെ ആരും കിടന്ന് ഉറങ്ങിയിട്ട് പോലുമില്ല, അത്ര വൈബായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ചെല്ലുന്തോറും ഇങ്ങനെ നേരം വെളുത്ത് വെളുത്ത് വരുമായിരുന്നു. പിന്നെ ദേ നമ്മുടെ പയ്യന്മാരൊക്കെ പാട്ട് ഇത് തുടങ്ങുന്ന ഒരു സമയമാണ്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുള്ള് മേക്ക് ഇവന്മാരുടെ കയ്യിൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം കൂടെയായിരുന്നു ഈ ടൂർ. എല്ലാവർക്കും വന്ന എല്ലാവരുടെയും എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എല്ലാവർക്കും കുറേ റിലാക്സായി കുറേ സന്തോഷിക്കാൻ പറ്റിയെന്നാണ്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് എന്തോ കണ്ടിട്ടുണ്ടായിരുന്നേ. നമ്മുടെ പയ്യൻ നല്ല പാട്ടുകാരനാണ് കേട്ടോ ഇവൻ. ഇവൻ ഞങ്ങൾ ഫസ്റ്റ് ഇവൻ ഡ്രൈവറിൻ്റെ കൂടെ തന്നെയായിരുന്നു കുറേ നേരം ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആൾ പതിയെ മേക്കൊക്കെ മേടിച്ച് ഒരു പാട്ടൊക്കെ പാടി തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഫുള്ള് പാട്ടായിരുന്നു. കണ്ടോ, ഇവരൊക്കെ ഇരുന്ന് പാട്ട് പാടുക. ഇത് ഞാൻ കുറച്ച് കുറച്ച് കിട്ടിയ ക്ലിപ്സൊക്കെയാണ് ഇതിനകത്തോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പാടും, ഷെഫ്ന പാടും, പിള്ളേർ പാടും, ഇത്തമാർ പാടും, എല്ലാവരും പാട്ടോട് പാട്ടായിരുന്നു. പിന്നെ ദേ നല്ല പൈനാപ്പിളൊക്കെ പിടിച്ച് കിടക്കുന്ന നല്ല തോട്ടമൊക്കെ കണ്ടു. പിന്നെ തമിഴ്നാടോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഭയ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര ചൂടാണെങ്കിലും ഒരു വരൾച്ച പിടിച്ചൊരു ഒരു ക്ലൈമറ്റ് ആണെങ്കിലും ഇല്ലേ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് എന്തായാലും തമിഴ്നാട്. അങ്ങനെ ഞങ്ങൾ ഫുൾ ഓണാണ്, രാവിലെ തൊട്ട് ഞങ്ങൾ ഫുൾ ഓണാണ്. പിന്നെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ നമുക്ക് ഇങ്ങനെ വിശപ്പിൻ്റെ ഒരു വിളിയൊക്കെ വന്നു. കാരണം രാവിലെ നമ്മൾ ഇറങ്ങിയതല്ലേ. അപ്പം എല്ലാവരും ഒരു നമുക്ക് ആപ്റ്റായ ഒരു സ്ഥലം കൂടെ നമ്മൾ നോക്കിയിട്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊണ്ടുപോകുമായിരുന്നേ. അപ്പോൾ എവിടെയെങ്കിലും നല്ല സ്ഥലം കാണുവാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വിശന്നും കൂടി ഇരിക്കുവാണ്. പക്ഷേ നമ്മളൊട്ടും നമുക്ക് ഒട്ടും മടുത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു എല്ലാവരുടെയും കൂടെ ഇരുന്ന് പോകാനും എല്ലാവരും നല്ല വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒത്തിരി ടൂറിസ്റ്റ് വണ്ടികളും കുട്ടികളും ഒക്കെ പോകുന്നുണ്ട് ടൂറായിട്ട്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണേലും ഒത്തിരി സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ക്ലൈമറ്റ്, ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാലോ, ഫുള്ള് നല്ല തണുപ്പും മൂടൽ മഞ്ഞൊക്കെ ഉള്ളൊരു ടൈമാണ്. അപ്പം ഞങ്ങൾ കോടയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ പ്രകൃതി രമണീയമായ ചില ആൾക്കാർക്കൊക്കെ പോകാൻ പറ്റിയില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പം അതുകൊണ്ടിട്ടാണ് നിങ്ങളെയും കൂടെ ഞാനിങ്ങനെ കാണിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു ഇത്. എന്തുവാ, എല്ലാവരോടും പോകാൻ എനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും പറ്റുന്നവരൊക്കെ പോവുക. എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ ദേ
പിന്നെ എൻ്റെയും ഷെഫ്നയുടെയും വക ഡാൻസും പാട്ടുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഷെഫ്ന ഫുൾ ഫുൾ വൈബായിരുന്നു. അവളുടെ കൂടെ ഞാൻ പറഞ്ഞില്ലേ, അവളുടെ കൂടെ പോകാൻ ഒരു പ്രാവശ്യമെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവളുടെ കൂടെ നിന്നിട്ടുള്ളവർക്കറിയാം അവൾ എന്തുമാത്രം വൈബാണെന്നുള്ളത്. അപ്പോൾ അവളും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒട്ടും മടുപ്പില്ലായിരുന്നു, സൂപ്പറായിരുന്നു. ഞാനും അവളെ കൂടെ അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് തിമിർ ഡാൻസും പാട്ടും എല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിക്ക് വീഡിയോസും ഒക്കെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. എല്ലാം എനിക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റില്ല, പറ്റുന്നതൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, വിശപ്പിൻ്റെ വിളി വന്നു കഴിഞ്ഞാൽ നമുക്കിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു തേയിലത്തോട്ടം കണ്ടു. അപ്പോൾ എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ ഇറങ്ങി. പിന്നെ ഞാനും ഷെഫ്നയും കൂടെ നമ്മൾ എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അപ്പവും മുട്ടക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങളത് കഴിച്ചു. നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളത് ഇവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ തേ നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവിടെ നമ്മുടെ തേയിലയൊക്കെ കട്ട് ചെയ്യാൻ വന്ന ചേട്ടന്മാരൊക്കെ നമ്മൾ ടാറ്റ കാണിച്ചിട്ടൊക്കെ അങ്ങോട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിളിച്ചത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഇത് കണ്ടു നിൽക്കാനായിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ടൂറൊക്കെ വയനാട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ തേയിലത്തോട്ടം കാണുമ്പോൾ ഒരു ഒന്ന് അവിടെ ഇറങ്ങി ഒന്ന് ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കണമെന്നിങ്ങനെ തോന്നും. അപ്പോൾ നമ്മളെപ്പോഴും തേയിലത്തോട്ടത്തിൽ ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇവരിത് ചെയ്യുന്നത് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് ലൈവായിട്ട് കാണുന്നത്.
അപ്പോൾ ഇത് ഒരു പ്രത്യേക രീതിയിലാണത് മുറിക്കുന്നതും അവരത് കളക്ട് ചെയ്ത് ആ ചാക്കിലോട്ടൊക്കെ ഇടുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓരോ പ്രോസസ്സും ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ ദൂരത്ത് നിന്നിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് നിന്നത്. അപ്പോൾ അവരടുത്തോട്ട് വിളിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ മുറിക്കുന്നതും അവർ ചാക്കിലോട്ടിട്ടിട്ട് ഈ സംഭവമാണ് നമുക്ക് പൊടിച്ചു വരുന്നതെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അവരുടെ സ്നേഹമൊക്കെ ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേറെ ആൾക്കാരൊക്കെ ഇങ്ങനെ വീഡിയോ വന്ന് എടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും പാവം ചേട്ടന്മാർ വെയിലൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ട്, വെയിലുണ്ടെങ്കിലും തണുപ്പും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് രാവിലെ വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരത് മുറിച്ചൊക്കെ എടുത്ത് ചാക്കിനകത്തോട്ടൊക്കെ ആക്കി വെക്കുന്നത് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് പോകാൻ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ കൈ ആട്ടിയിട്ടൊക്കെ വിളിച്ചു, ദേ ഇതും കൂടെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നമ്മളുടെ സ്ഥലത്തോട്ട് നമുക്ക് എത്തണമെന്നുള്ളതാണല്ലോ. ഫസ്റ്റ് ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിൽ പോകണമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടൈം ഇങ്ങനെ കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോവാ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ചും കൂടെ സ്ഥലത്തൊക്കെ ഇറങ്ങി നിൽക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ആശ്വാസമായിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തേക്ക് പിന്നെ പാട്ടായിരുന്നു. പിന്നെ പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ചെറിയൊരു വെയിലും തണുപ്പും ഒക്കെ കൂടെ അടിക്കുമ്പം ഒരെന്തോ ഒരു ഒരു പ്രത്യേക ഒരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ നല്ല റോഡും നല്ല വണ്ടികളും ഒക്കെ കണ്ട് പിന്നെ കുറേ നേരം മല മലകളൊക്കെ കാണുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും മലയുള്ള സ്ഥലത്ത് പോയി താ താമസിക്കണമെന്നേ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ശബരിമലയുടെ സീസണും കൂടെ ആയിരുന്നു. അപ്പോൾ എന്തായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് ഒത്തിരി ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അവരൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ നല്ല വൈബായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ പാടുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര വലിയ പാട്ടുകാരിയാണെന്ന്. പക്ഷെ ഞാനങ്ങനെ വലിയ പാട്ടുകാരിയൊന്നുമല്ല, ചെറുതായിട്ടൊക്കെ അത്യാവശ്യം പാടും. എന്തായാലും എൻ്റെ പാട്ട് കേട്ടു, പാടാൻ പറ്റി. ആദ്യമൊക്കെ കുറച്ച് ഇവരൊക്കെ എന്ത് വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ച് മടിച്ചിരുന്നു. പിന്നെ ഫുൾ അങ്ങോട്ട് പാട്ടായിരുന്നു. എല്ലാവരും പാടി കേട്ടോ. ഇതിനകത്ത് കുറേ പാട്ടുകാരികളും ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ഓരോരുത്തരിങ്ങനെ പാടി വരുമ്പോഴല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇവർക്കൊക്കെ കഴിവ്. അങ്ങനെ പിള്ളേരൊക്കെ എന്തായാലും വൈബായിരുന്നു കേട്ടോ. പിള്ളേരില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ കുളമായി പോയേനായിരുന്നെന്ന് എനിക്ക് തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ഒരു മുന്തിരിത്തോട്ടമല്ലായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മൊത്തം പാളി. കാരണം ഞാൻ വിചാരിച്ചത് മറ്റേ സിനിമയിലൊക്കെ കാണുന്ന പോലെ മുന്തിരിത്തോട്ടത്തിൽ ഇങ്ങനെ മുന്തിരി നിറച്ചിങ്ങനെ പിടിച്ച് കിടന്നിട്ട് അവിടെ കൂടെയൊക്കെ ഇങ്ങനെ ഓടിക്കളിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കാമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഞങ്ങൾ ശരിക്കും ത്രീ ജി ആയിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ കുറച്ച് പോർഷൻസ് മാത്രമാണ് മുന്തിരി ഉള്ളത്. അവിടെ നിന്ന് ഫോട്ടോസോ വീഡിയോസോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം, പക്ഷെ പറിക്കാൻ പാടില്ല. പിന്നെ അകത്തോട്ടൊന്നും കയറി പോകാനും പറ്റില്ല. സിനിമയിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയെന്ന് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ് ഇവിടെ മുന്തിരിത്തോട്ടത്തിൽ കമ്പത്ത് വരുന്നത്.
അപ്പോൾ എന്തുവാ കാണാൻ നല്ല രസമുണ്ടോ, സൈഡിലൊക്കെ കൂടെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ, അത് മാത്രമേ കാണാൻ നല്ല രസമുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ അടിപൊളിയാണ്. അതിനകത്തോട്ടൊക്കെ കൂടെ കയറ്റി വിട്ടിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. പക്ഷെ എന്ത് ചെയ്യാൻ, അവർ കയറ്റി വിടത്തില്ല. കുറച്ച് പോർഷൻസ് മാത്രം നമുക്ക് നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാനേ പറ്റിയുണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അറിയാമല്ലോ നമ്മുടെയൊക്കെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മളൊക്കെ ഇങ്ങനെ വരുന്നതൊക്കെ ഇങ്ങനെ പറിച്ച് നോക്കി അവർ കാണാതെയൊക്കെ എടുത്ത് കഴിച്ചൊക്കെ നോക്കി. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ വന്നവരൊക്കെ എല്ലാവരും ഒരെണ്ണമൊക്കെ വെച്ചിട്ടൊക്കെ ഇങ്ങനെ പറിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മളും പറിച്ചത്. പറിക്കരുതെന്നൊക്കെ അവിടുന്ന് മറ്റേ തമിഴത്തി ചേച്ചിമാരൊക്കെ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ പക്ഷെ പറിച്ചു കേട്ടോ, ഒരെണ്ണമൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കിടക്കുന്നത് കണ്ടിട്ടേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ പറിച്ചെടുക്കാൻ തോന്നി. ഞാൻ കുറേ നേരം അത് മേലൊക്കെ പിടിച്ച് മാക്സിമം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു. പറിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എന്തായാലും ഫോട്ടോസൊക്കെ മാക്സിമം വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് പൈസ കൊടുത്തിട്ട് പറിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് വരെ ഞാൻ വിചാരിച്ചു. അങ്ങനെ പറിപ്പിച്ചിരുന്നെങ്കിൽ പൈസ കൊടുത്ത് ഞാൻ പറിച്ചെടുത്തേനായിരുന്നു. അത്രയ്ക്കും രസമായിരുന്നു പിടിച്ച് നോക്കിയിട്ട്. കാരണം നമ്മുടെ ഇവിടെ അങ്ങനെ പിടിക്കാത്തത് കൊണ്ടിട്ട് ഞാൻ ഇത്രയും ഒരുമിച്ച് പിടിച്ച് കിടക്കുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ്. നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന പോലെയല്ലല്ലോ, ലൈവായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയും കൂടെയല്ലേ. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ എല്ലാവരും വന്നിരുന്നതൊക്കെ കണ്ടു. നമ്മൾ പക്ഷേ എല്ലാവരും ഇങ്ങനെയല്ല കേട്ടോ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്. നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഓടി നടന്ന് പറിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും നടക്കത്തില്ല എന്ന് കണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് സ്ഥലം വിടാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ ഈ സാധനം കണ്ടിട്ടാണെങ്കിൽ പോകാനും പറ്റുന്നില്ല. അങ്ങനെ മാക്സിമം അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ അവിടുന്ന് ഓരോ സാധനങ്ങൾ ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു മുന്തിരി ഞാൻ പറിച്ച കാര്യം, അതാണ് ഈ മുന്തിരി. ഈ മുന്തിരി ഞാൻ പറിച്ചെങ്കിലും ഇതിൻ്റെ പുറത്തുള്ളൊരു സാധനവും കഴിച്ചില്ല. അതൊക്കെ ഫുള്ള് പറിച്ച് കളഞ്ഞിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്നുള്ളൊരു വ്യാജേനയാണ് കഴിച്ച് നോക്കിയത്. ഇത് ഞാനിങ്ങനെ പറിച്ച് കഴിച്ച് തിന്നുന്നുണ്ടെങ്കിലും ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്, കാരണം ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമോ എന്നുള്ള വ്യാജേന. പക്ഷേ ആരും കണ്ടില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഷെഫിനെ കൂടെ കുറച്ച് സ്വാഭാവികം കുറച്ച് റീൽസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ വഴിയെ പോസ്റ്റ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയായി നടക്കുന്നതുകൊണ്ടിട്ടാണ് ഈ കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് വീഡിയോ ഇടുന്നത്. എന്തായാലും ഞാൻ മാക്സിമം പെട്ടെന്ന് ഇടാനായിട്ട് ഞാൻ നോക്കാം. ഇതിൻ്റെ ബാലൻസൊക്കെ വേണ്ടവരുണ്ടെങ്കിലൊന്ന് പറയണം. പിന്നെ ഞങ്ങൾ എക്സ്പെഷ്യലി നമ്മളിവിടുന്ന് എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകണമല്ലോ. അതുകൊണ്ടിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് ഇതിൻ്റെ സ്ക്വാഷും അച്ചാറുകളും ജാമും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവരുടെ ജാമായിരുന്നേ. ജാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ മുന്തിരിയുടെ തന്നെ കുറച്ച് വെറൈറ്റീസ് ഓഫ് അച്ചാറുകളുണ്ടായിരുന്നു. പച്ച മുന്തിരി, പഴുത്ത മുന്തിരി, അങ്ങനെ കുറച്ച്. പക്ഷേ പച്ചയുടെ അത്ര വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. പഴുത്തത് പിന്നെയും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ലോങ് ലാസ്റ്റ് ചെയ്യത്തില്ല, ഇത് കുറേ നാളൊന്നും ഇരിക്കത്തില്ലെന്ന് തോന്നുന്നു. അവർ പറഞ്ഞത് ഒരു മാസം എന്തോ ഇരിക്കുമെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. ടേസ്റ്റ് വൈസ് ആണെങ്കിൽ ആദ്യം കഴിച്ച ഞാൻ പറഞ്ഞില്ലേ റെഡ് കളറിലെ മുന്തിരി നല്ലതായിരുന്നു. പക്ഷേ ആ പച്ച കളറിലെ കൊള്ളത്തില്ലായിരുന്നു, അത് ഒട്ടും എനിക്കിഷ്ടപ്പെട്ടില്ല. പിന്നെ ജാമൊക്കെ അടിപൊളിയായിരുന്നു. അവർ കഴിച്ച് നോക്കിയിട്ട് എടുത്താൽ മതിയെന്ന് പറഞ്ഞു കേട്ടോ. അതാണ് ഇതെല്ലാം ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലെ പയ്യനുണ്ടല്ലോ, അപ്പോൾ ഞാനവിടെ നിന്ന് വാങ്ങിച്ച വാങ്ങിക്കുന്ന കണ്ടപ്പോൾ അവനും എൻ്റെ ഒപ്പത്തിന് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടിട്ടാണ് ഞാനും അവളും കൂടെ പറഞ്ഞ് ചിരിക്കുന്നത്. അവസാനം കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതാണ് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് കുറച്ച് സ്കോഷും ജാമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ജ്യൂസ് കുടിക്കാനായിട്ട് പോയി. ഇത് ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ജ്യൂസും ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം എനിക്കും തോന്നുന്നത് ഇവിടെ വരുന്നവരൊക്കെ വിചാരിക്കുന്നത് ഈ ഞാൻ വിചാരിച്ച പോലെയാണെന്ന് തോന്നുന്നു. എല്ലാവരും വരുമ്പോൾ ഇവിടെ ഈ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ കാണുന്നുള്ളൂ. എല്ലാവർക്കും അകത്തോട്ടൊക്കെ ഇങ്ങനെ പോയി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാകത്തില്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ, ആർക്കും പോകാൻ പറ്റില്ല. അതുകൊണ്ടിട്ട് മാക്സിമം വരുന്നവരൊക്കെ പെട്ടെന്ന് പോകുന്നുമുണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവന്മാരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാർ ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. ഇവിടെയൊക്കെ ഞാനും ഷെഫ്നയും ഒക്കെയാണ് വീഡിയോ എടുക്കുന്നതെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഇവന്മാരുടെ കയ്യിൽ തന്നെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല വെയിലുണ്ടായിരുന്നു. ഇവിടെയൊക്കെ എത്തിയ സമയത്ത് ഈ വെയിലിന് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവരുടെ തന്നെ ഫാമിൽ ചെന്നിട്ട് മുന്തിരി, നല്ല മുന്തിരിയായിരുന്നു. ഞങ്ങൾ ഇഷ്ടംപോലെ വീട്ടിലോട്ടൊക്കെ വാങ്ങിച്ചോണ്ടു എല്ലാവരും വന്നവരെല്ലാവരും മുന്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നാല് കിലോ രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ വെച്ചിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരിക്ക് ഭയങ്കര മധുരമായിരുന്നു. അപ്പോൾ രണ്ട് വെറൈറ്റീസ് ഓഫ് മുന്തിരി ഉണ്ടായിരുന്നു. ഒന്ന് ജ്യൂസ് അടിക്കുന്നതുണ്ടായിരുന്നു, പിന്നെ നമ്മൾ കഴിക്കുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മധുരമുള്ള മുന്തിരിയായിരുന്നു. പിന്നെ ഈ പനന്നൊങ്കി, ഇതെനിക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, കഴിച്ചു നോക്കണമെന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ അവിടെയൊക്കെ കുറച്ച് നേരം നിന്നിട്ട് തേയില തേയില മസ്റ്റാണല്ലോ. അപ്പോൾ വരുന്ന സമയത്ത് തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരും കൂട്ടുകാരും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേയില കൊണ്ടുവരണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം കുറച്ച് തേയിലയൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ കൊച്ചിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലാച്ചീനെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലാച്ചി പ്ലാച്ചി ബിഗ് ബോസ് കണ്ടവർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ പ്ലാച്ചീനെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പ്ലാച്ചീനെ നോക്കി, പക്ഷേ പ്ലാച്ചീനെ വാങ്ങിയില്ല. കാരണം അത് എന്തോ ഭയങ്കര കുറച്ച് നാളായിട്ട് അവിടെ ഇരിക്കുന്ന പോലെ ഒരു പഴകിയ ഫീല് തോന്നി. കാ ഫോട്ടോയിൽ കാണാൻ കൊള്ളാമെങ്കിലും അടുത്തെത്തുമ്പോൾ അത്ര വലിയ ഒരു ഗുമ്മില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ നടന്നു കഴിഞ്ഞപ്പം എന്തായാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ചായക്കടയിൽ കയറി. ഞങ്ങൾ പിള്ളേരും ഞങ്ങളും പിന്നെ നമ്മുടെ കൂട്ടത്തിലൊരു ഇത്ത ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും സ്ലി സ്പ്ലിറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് നടന്ന് പിള്ളേർക്ക് എന്തെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് ഞങ്ങളിങ്ങനെ കുറേ നടന്നിട്ടൊക്കെയാണ് ഞങ്ങൾ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചത്. പിന്നെ പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് ഒട്ടും നടപ്പിനൊട്ടും ബോറ് തോന്നിയില്ല കേട്ടോ. നല്ല രീതിക്ക് ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ കുറേ കടകൾ കയറി ഇറങ്ങിയിട്ടൊക്കെയാണ് കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ അഫോർഡബിൾ റേറ്റിന് വാങ്ങിച്ചത്. പിന്നെ എല്ലാവരും സാധാരണക്കാർ, അവിടെ നിൽക്കുന്ന കച്ചവടക്കാരെല്ലാവരും. അതുകൊണ്ടിട്ട് തന്നെ അധികം ഞങ്ങളങ്ങനെ വില പേശാനൊന്നും നിന്നില്ല. അവർ പറയുന്ന പൈസക്കൊക്കെ തന്നെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പർച്ചേസിങ്ങിനായിട്ട് നടക്കുവാണ്. ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഒരു ഇത്തയും പിന്നെ പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ.
അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വീട്ടിലോട്ട്. പിന്നെ ഇഷ്ടംപോലെ പണ്ടത്തെ സാധനങ്ങളൊക്കെ കളിപ്പാട്ടങ്ങളും പിന്നെ കുറേ ചായപ്പൊടിയും കുറേ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചിന് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ചു. പാവക്കുട്ടിയും കുറേ സോഫ്റ്റ് ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് ബസ് എടുക്കാൻ പോകുന്നു. ആക്ച്വലി ഇത് വാഗമണ്ണായിരുന്നു കേട്ടോ. ഞങ്ങൾ വാഗമൺ എത്തിയ കാര്യം പറഞ്ഞില്ലല്ലേ. ആ ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്ന് പിന്നെ നേരെ വാഗമണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫുഡ് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ബിരിയാണി വെച്ചോണ്ടായിരുന്നു പോയത്. അപ്പോൾ നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. ബിരിയാണിയുടെ വിശപ്പ് അതുപോലെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് നല്ല രീതിക്ക് വിശന്ന സമയത്ത് ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ട് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ എന്തായാലും അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മുടെ ഷീജാത്തയുടെ കെയർ ഓഫിലാണത് ബിരിയാണി ഉണ്ടാക്കി തന്നത് കേട്ടോ. അടിപൊളിയായിരുന്നു അത്. എനിക്ക് തോന്നുന്നു സ്ഥലം കാഞ്ഞിരപ്പള്ളിയോ അവിടെ എവിടെ നിന്ന് എവിടെ നിന്നാണ്ടാണ് ബിരിയാണി ഉണ്ടാക്കിച്ചത്. അപ്പോൾ നല്ല ബിരിയാണിയായിരുന്നു. ആ ബിരിയാണി ഉണ്ടാക്കി തന്ന ഇത്താക്കൊരു പ്രത്യേക thanks. അങ്ങനെ പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് നേരെ പൈൻ ഫോറസ്റ്റിലോട്ടാണ് പോയത്. പൈൻ ഫോറസ്റ്റിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ ഇങ്ങനെ നല്ല തിരക്കുള്ള ടൈമായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്. പിന്നെ എനിക്ക് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇവിടെ പോകുമെങ്കിലും ഞാൻ ഞാൻ ആദ്യമായിട്ട് ചെല്ലുന്ന പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ചില സമയത്ത് പോയ സ്ഥലമാണെങ്കിലും ചില സമയത്ത് എനിക്ക് റിലേ പോവും. ഞാൻ ആദ്യമായിട്ട് വരുന്ന പോലത്തെ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നും. അതുപോലെ തന്നെയാണ് എനിക്ക് ഈ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ തോന്നിയത്. പക്ഷേ ഞങ്ങൾ മിക്കവാറും തന്നെ പോകുന്നൊരു സ്ഥലമാണ് വാഗമൺ. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് റിലേ പോകുന്നൊരു സ്വഭാവം കൂടെയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൾമോസ്റ്റ് ഞങ്ങൾ കുറച്ച് മാത്രമാണ് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവന്മാരുടെ കയ്യിൽ തന്നെയായിരുന്നു ഫോണ്. ഇവന്മാർ ഇഷ്ടംപോലെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഇങ്ങനെ പോസ് ചെയ്തൊക്കെ ഇരിക്കുവാണ്. പിന്നെ കുറേ കയറ്റം ഉണ്ടല്ലോ കയറാനായിട്ട്. അപ്പോൾ കുറേ ഞങ്ങൾ മാക്സിമം കയറി. ഞങ്ങൾക്ക് പിന്നെ തിരിച്ച് അടുത്ത സ്ഥലത്തോട്ട് പോകണം. അവിടെ നിന്ന് വേണം ഞങ്ങൾക്ക് പിന്നെ വീട്ടിലോട്ടൊക്കെ പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ എന്തുവാ നമ്മൾ തേൻനെല്ലിക്കയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. തേൻനെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷേ പല്ലുവേദന ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട്. എന്നാലും തേൻനെല്ലിക്ക ഒരു വികാരമാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചു. നല്ല ആ ചേച്ചിയുടെ കട നല്ല കടയായിരുന്നേ. ചേച്ചിയും നല്ലൊരു സ്നേഹമുള്ള ചേച്ചിയായിരുന്നു. അപ്പോൾ ഇവൻ അവിടെ കുറേ നേരം നിന്ന് ചേച്ചിയായിട്ടൊക്കെ സംസാരിച്ച് ചേച്ചിക്ക് പ്രമോഷനൊക്കെ ചെയ്തു കൊടുക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവിടെ വന്നവരെ കൊണ്ടൊക്കെ അവൻ കുറേ സാധനങ്ങളൊക്കെ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചിമാർ രണ്ടുപേരും കൂടെ നടത്തുന്ന കടയാണ്. അപ്പോൾ പോകുന്നവരൊക്കെ അവരുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിക്കണം. ചേച്ചി ഇന്ന് ചിരിക്കുന്നത് ഇവൻ്റെ വർത്തമാനമൊക്കെ കേട്ടിട്ടാണ്. അപ്പോൾ കുറേ സാധനം ഞങ്ങളും അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കടയായിരുന്നു. ചേച്ചിയുടെ പെരുമാറ്റമാണെങ്കിലും സാധനമൊക്കെ ആണെങ്കിലും നല്ല രീതിക്കുള്ളതായിരുന്നു. അങ്ങനെ ചേച്ചി ഇവൻ്റെ ഈ കോമഡി ഇവൻ്റെ പറച്ചിലൊക്കെ കേട്ടിട്ടാണ് ചിരിക്കുന്നത്. അവിടെ വരുന്നവരൊക്കെ ഇവൻ പറയുന്നതൊക്കെ കേട്ടിട്ട് നിന്ന് കുറേ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കുറേ നേരം നോക്കിക്കൊണ്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു ഞങ്ങളെ. അങ്ങനെ പലതരത്തിലുള്ള മിഠായികളൊക്കെ കണ്ടു ഞങ്ങൾ. പിന്നെ യൂട്യൂബ് ചാനലുള്ള കാര്യമൊക്കെ അവർ ഞങ്ങളോട് ചോദിച്ചു വീഡിയോസൊക്കെ എടുക്കുന്ന കണ്ട സമയത്ത്. അപ്പം ഞങ്ങൾ ചാനലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചേച്ചി സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചേച്ചിക്കും പ്രത്യേകം ഒരു thanks ഉണ്ട്. ചേച്ചി ഇത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ചേച്ചിയുടെ കടയിൽ അവിടെ വരുന്നവരെല്ലാവരും പോകണം, സാധനം വാങ്ങിക്കണം. ചേച്ചി നല്ലൊരു ചേച്ചി, ചേച്ചി മാത്രമല്ല വേറൊരു ചേച്ചിയും കൂടെ, രണ്ട് ചേച്ചിമാരും കൂടെ നടത്തുന്നതാണ്. പണ്ട് നമുക്ക് കടകളിൽ നിന്നും നമ്മുടെ എന്തുവാ പഠിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറേ കുറേ മിഠായികളൊക്കെ കാണത്തില്ലായിരുന്നോ, പണ്ടത്തെ മിഠായികളെന്നൊക്കെ പറഞ്ഞിട്ട് ആ സംഭവമൊക്കെ കുറേ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ സോഫ്റ്റ് ടോയ്സൊക്കെ ഉണ്ടേ. ഇതിനൊക്കെ ഞാൻ നോക്കിയിട്ട് അവിടെ നിന്ന് വാങ്ങിച്ചതിനെക്കാട്ടി നല്ല വിലക്കുറവായിരുന്നു ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നി. ആദ്യമേ തന്നെ ഇനി കടയൊന്നും കണ്ടില്ലല്ലോ എങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ ഇവിടെ ഭയങ്കര റേറ്റ് കുറവായിരുന്നു. അങ്ങനെ എങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് ഒരു ആനക്കുട്ടീനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും തേൻ നെല്ലിക്കയൊക്കെ വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ടും പോയി. എല്ലാവരും തേ തേയിലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും തേൻ നെല്ലിക്കയും വാങ്ങിച്ചു, ഒരു ആനക്കുട്ടീനെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചത് കൊണ്ട് എല്ലാം കൂടെ വാങ്ങിക്കണ്ടല്ലോ, പൈസയില്ല എല്ലാം കൂടെ വാങ്ങിക്കാനായിട്ട്. അതുകൊണ്ടിട്ട് ഞങ്ങൾ പിന്നെ അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ ഈ പോകുന്ന വഴിക്കൊക്കെ ഫുള്ള് പറയുന്നത് വ്ളോഗ് എടുക്കുന്നത് ഇവനാണ്. കുറച്ചൊക്കെ ഞാൻ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, പിന്നെ ആഡ് ചെയ്യാഞ്ഞിട്ടാണ്. പിന്നെ അതേ നമ്മൾ ഇവിടെ നിന്ന് ഇനി പോകുന്നത് നമുക്ക് എന്തായാലും ചായയൊക്കെ കുടിക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പോകുന്നത്. നമ്മൾ വന്ന സമയത്ത് അവിടെ നിന്നൊരു ചായ കുടിച്ചു, പക്ഷേ ബാക്കിയുള്ളവരാരും ചായ കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുന്ന ഒരു തിരക്കിലാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ പിന്നെ കുറേ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കുറേ നടക്കാൻ പറ്റി. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് അധികം നട നടക്കാറില്ല. പിന്നെ നമ്മൾ ഡാൻസ് ചെയ്യുന്നത് കൊണ്ടിട്ട് നമുക്ക് അത്രയും പ്രശ്നങ്ങളങ്ങനെ വരാറില്ല. പക്ഷേ എന്നാലും നടക്കുമ്പം നമ്മൾക്ക് ആരെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നടക്കാനുണ്ട് രസമല്ലേ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. എനിക്ക് തോന്നുന്നു ശനിയാഴ്ചയായിരുന്നു തോന്നുന്നു ഞങ്ങൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ക്രിസ്മസ് ലീവും കൂടെയൊക്കെ ആയിരുന്നേ. അപ്പം അത് കൊണ്ടിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഓ ഞങ്ങൾ പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ പിന്നെ ടോയ്ലറ്റിലൊക്കെ പോകണമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിലോട്ട് വന്നു. അപ്പോൾ ഏകദേശം ഇരുട്ടി വരുന്ന ടൈമിൽ. അപ്പോൾ നമ്മൾ പിന്നെ ഡി ജെ ഒക്കെ ഇട്ട് അടിച്ചു പൊളിച്ചു വണ്ടിക്കകത്ത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികളൊക്കെ ഉറക്കമാണ്. ഇവരൊക്കെ ഉറങ്ങട്ടെ സുഖമായിട്ട്. എന്തായാലും ഞങ്ങൾ ഞാൻ മാത്രം ഉറങ്ങിയില്ല. ഇവരെന്തായാലും ഇവർ ഉറങ്ങുന്ന സമയത്തുള്ള വീഡിയോസൊക്കെ എടുത്ത് വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.